Good morning, happy Sunday. ഇത് കണ്ടാ ടോബി. ഇന്ന് ഞാൻ എവിടെ അറിയാം? തറവാട്ടിലാണ് കേട്ടോ. ഇന്നലെ വന്നതാണ് ഇവിടെ അഖണ്ഡാവുകൊണ്ട് ഇന്നലെ ഞാൻ വന്നു. അവിടെ ഒറ്റയ്ക്ക് കിടക്കട്ടെ പേടിച്ചിട്ട് ഒരു ദിവസം കിടന്നിട്ട് തന്നെ വല്ലാത്ത ഇടങ്ങേറായിരുന്നു കേട്ടോ. അപ്പോൾ അതാ 6 മണി കഴിഞ്ഞു, കുളിച്ചിട്ടുണ്ട്. ഇന്നലെ നല്ല പനി പനിച്ചു കേട്ടോ. മിനിയാന്ന് 2 ദിവസം മുന്നേ തന്നെ ഉണ്ടായിരുന്നു പനിയൊക്കെ. അപ്പം നല്ല പനിയായിരുന്നു ഇന്നലെ. പിന്നെ ഞാൻ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഇവിടെ ആളുണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ അഖണ്ഡം ഇന്ന് കഴിഞ്ഞു കേട്ടോ. പേടെടുത്തു. രാജേട്ടനും അവരൊന്നും എത്തിയിട്ടില്ല, ഒക്കെ അമ്പലത്തിലാണ്. അനിയന്മാരും എല്ലാവരും അമ്പലത്തിലാണ്, മക്കളൊക്കെ അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നീച്ച് രജിത ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കറി ഉണ്ടാക്കിയിട്ടുണ്ട്. കറി ഞാൻ ഉണ്ടാക്കി, കിഴങ്ങ് കറി. ഓ കുഞ്ഞാറ്റ. അപ്പോൾ ദാ ടോബി കണ്ടാ, അവൻ കിടക്കുകയാണ്, തണുത്തിട്ട് കിടക്കുകയാണ്. കാണാൻ പറ്റുന്ന നിങ്ങൾക്ക്? കണ്ടാ, കട്ടില് ബെഡിൽ വന്ന് കിടന്നെ. അവന് കിടക്കാനേ ആയിക്കില്ല കേട്ടോ. ഞങ്ങൾ കിടക്കുകയാണെങ്കിൽ ഒച്ചുണ്ടാക്കി. അപ്പം അവൻ സുഖമായിട്ട് വന്ന് കിടക്കുക, തണുത്തിട്ട്. കാണിച്ചു തരട്ടോ അങ്ങനെ കിടക്കണത്. ഇതുണ്ടാ ടോബിക്കുട്ടി ചാച്ചി കിടക്കുകയാണ്. വാവോ എന്ത് ചുരുണ്ടിട്ടാ കിടക്കണണ്ടാ, ചുരുണ്ട് കിടക്കുകയാണ് അല്ലേ? തണുത്തിട്ടേ നല്ല മഞ്ഞുണ്ട്. അങ്ങനെ കിടക്കുകയാണ് അവന്. അമ്മൂട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോയിട്ട്. പക്ഷെ നമുക്കൊരു സമാധാനമല്ലേ പോയിട്ട്. എന്താ വെച്ചിട്ടാ സൗണ്ടൊക്കെ ഒരുമാതിരി ഉണ്ട്. എന്താ വണ്ടിയിലേ ഫുള്ള് ഹിന്ദിക്കാരാ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊരു പേടി, കാരണം നിറയെ അവരെന്തൊക്കെയോ ചെറുതായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ഡൽഹി അവിടെയൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു നാടല്ലേ ഹിന്ദിക്കാരുടെ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, ബോയ്സും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊരു പേടി വെച്ചാൽ എന്തൊക്കെ ഉണ്ടാവാറില്ല, സമാധാനം ഇല്ല കേട്ടോ ട്രെയിനിലാവുകൊണ്ടേ. അപ്പം അങ്ങനെ പോയിട്ടുണ്ട്. ഇനി അവിടെ എത്തിയിരുന്നു. പോയിട്ടെ പോയാ എന്ത് സുഖത്തിലപ്പം അവൻ കിടക്കണൊക്കെ. അവിടെ നിന്നിട്ട് കഴിക്കണേ. അപ്പോൾ ഇതാ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കിയാ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് സ്പെഷ്യൽ കേട്ടോ, സൺഡേ ആയിട്ട് സ്പെഷ്യൽ. ആദ്യത്തെ സ്പെഷ്യൽ ഞാൻ കാണിച്ചത് എന്താ അറിയുക? ചൂടാണ് കേട്ടോ, ചക്കപ്പായസം അല്ലേ? ചക്കപ്പായസമാണ്. അപ്പോൾ ഒന്ന് ചൂടാക്കിയിട്ടത് കുടിക്കുക. രാവിലത്തെ ചായ കുടിച്ച് കഴിഞ്ഞിട്ടോ, അപ്പം തന്നെയല്ല. പിന്നെ ചായ, നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഇതാ കറി, കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടുള്ള മസാലക്കറി.
അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവർ എന്താ പറയുക, പ്രതിഭായിട്ടൊന്ന് പോകുന്നുണ്ട് അല്ലേ?
റൂമിക്കകത്ത് മതി. ആ, അവര് പോവും.
പ്രതിഭായിട്ട് പോകുന്നുണ്ട്. പിന്നെ രാജേട്ടനുണ്ട് കേട്ടോ. അവർക്കൊന്നുമില്ല. രജിതയ്ക്ക് ലീവാണ്, ഞായറാഴ്ചയല്ലേ, റേഷൻ കടയൊക്കെ ലീവാട്ടോ. കുട്ടികളൊന്നും നീച്ചിട്ടില്ല, എല്ലാവരും ഉണ്ട്. പിന്നെ ചായ കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാച്ചിട്ടാ, നമ്മളങ്ങോട്ട് പോവാച്ചിട്ടാണ്. ചായ വന്ന് പോട്ടെ വെച്ചിട്ടാണ്. അപ്പം ഞാൻ കാണിക്കാം കേട്ടോ.
ഇരിക്കാനും തൊഴിലില്ല, നിക്കാനും തൊഴിലില്ല എന്നാണ് മാതിരി.
ചായ കുടിക്കാൻ കേട്ടാ ഞങ്ങൾ. ഇന്നത്തെ സ്പെഷ്യൽ, ഇതാ ചപ്പാത്തി കാണണ്ട, കിഴങ്ങ് കറി അല്ലേ, ചായ. ചായ ഇങ്ങനെ എടുത്ത് വെച്ചാൽ അപ്പോഴേക്കും തണുക്കുക. നല്ല തണുപ്പുണ്ട് കേട്ടോ. എല്ലാ നാട്ടിലും അങ്ങനെ ഉണ്ടാക്കി തോന്നുന്നു അല്ലേ?
വെച്ചുകൊടുമ്പോ തന്നെ നേരത്തെ ഉണ്ടാക്കിയ ചപ്പാത്തിയും കറിയാട്ടോ.
തണുപ്പാണത്. ഇപ്പം ചായ കുടിക്കാൻ കേട്ടോ. കുഞ്ഞാറ്റ കഴിച്ചിട്ടില്ല. കുഞ്ഞാറ്റ താഴെ എടുത്ത് വെച്ചിട്ട് കഴിക്കട്ടെ. എന്താ നമ്മുടെ പായസം അല്ലേ? നമ്മുടെ സീസണ് ഇല്ലാണ്ട് ഈ എടുത്തേക്കുണ്ട് അങ്ങനെ പായസം. ഇത് ചക്ക
ചക്ക കിട്ടല്ലോ എല്ലായിടത്തും.
ഫസ്റ്റ് പഴുത്ത കിട്ടുമ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെക്കാം. മണമൊന്നും അറിയണില്ലാടേ. ചക്കപ്പായസമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് മണമില്ലെങ്കിലും വേഗം കുടിക്കുകയാണ്. രാവിലെ തന്നെ പായസമാണെന്ന്.
അണ്ടിപ്പരിപ്പാണ്.
അടിപൊളിയാട്ടോ. എനിക്കും കിട്ടി. പായസം കുടിക്കട്ടെ. നല്ല ഭംഗിയല്ലേ ഈ പൂ കാണാൻ? എന്ത് ഭംഗിയറിയാ ഇത്. പക്ഷേ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്ട് ഉണ്ടായിട്ടില്ല കേട്ടോ. അതിന്റെ തൈ എടുത്തിട്ടുണ്ട് കണ്ടാ. കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ടാവും. നിറയെ ഉണ്ടായിരുന്നു ഇവിടെ ചെടിയിൽ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതുണ്ടാവും.
കുറേ പോയി.
അത് കുറെ അമ്മ വെട്ടി.
ആ, അവിടെയൊക്കെ ഉണ്ട് കേട്ടാ. ഇവിടെ ഉണ്ടായിരുന്നോ കുമ്പളങ്ങയോ? ചാടിയോ?
ഏ ഏ ഏ
പറിച്ചത് ഇളവൻ കാണാനല്ലോ. അവിടെ ഉണ്ടായിരുന്നല്ലോ ഒന്ന്, ഇവിടെ തൂങ്ങിണ്ടാർന്ന്
തൂങ്ങി നടന്നല്ലേ? അപ്പുറത്തേക്ക് ഇറക്കി വെച്ചിട്ട്.
കേട്ടാ. നമ്മൾ അവിടെ നിന്ന് മറ്റോടത്തുനിന്ന് കർമൂസ ഉണ്ടോ വരെ പോകുമ്പോ?
ഏ കൊണ്ടേക്കോളെ.
കർമൂസ മോരുണ്ടല്ലോ, മോര് കറി വെക്കാന്.
ആ, അവിടെ
ചെടിയുണ്ടാ? ഇതൊക്കെ രശ്മി കുഴിച്ചിടണാട്ടാ. ഏ ഏ
ഇതുമത്തെ ആ വലുതുമത്തെ ഇറക്കണ്ട.
ആ, ഏത് മുത്ത? ഇത് മുത്തയാ?
ആ തോനുള്ളതൊന്നും ഇറക്കണ്ട.
ആ ആ
അതെന്താ അറിയാ അമ്മ മറ്റാതെ പറ്റത്തില്ല.
ആ ആ ആ രശ്മി കുഴിച്ചിട്ടുണ്ടാക്കിയത്.
നല്ല പഴുപ്പിക്കാനാ.
അപ്പോഴൊക്കെ ചെടികൾ കുറേ ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ പാമ്പങ്കാവ് കേട്ടോ. കാവ് അവിടെയാണ്.
നീലക്കാവിലെ കനവിലേ നീലഭസ്മ കുഴിയിലേ ചിത്തേനാചല.
കർമൂസ ഉണ്ടോ? നമ്മളൊക്കെ ഉണ്ട് നിറയെ. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാന്? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? അത് മുന്ന് എടുക്കാം അല്ലേ? ഇതൊന്നും എടുക്കാനല്ലേ പറഞ്ഞേ?
ആ,
അവിടെ എടുക്കാം.
അത് ചോട്ടിൻ്റെ ഇവിടെ ചോട്ടിൻ്റെ
അവിടെ ഉണ്ടായത് എങ്ങനെ അറിയോ? പക്ഷെ വലിയ വലിപ്പമില്ലാത്ത ഉണ്ടായിരുന്നു, കുഞ്ഞിത് ഉണ്ടായിരുന്നത്.
ഇതേമാതിരി ചെടി ഇവിടെ. അതാ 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 ഞാൻ ഇവിടെ എവിടെയായാലും കണ്ട മാതിരി തോന്നിക്കൂടെ.
അവിടെ അത് വേറെ കളറാ പറഞ്ഞേ.
ഇത് വേറെ
ഇത് വേറെ കളറല്ലേ? ഉണ്ടല്ലേ?
ഇതൊന്ന് വെട്ടി ക്ലിയർ ആക്കാൻ പറഞ്ഞിട്ട് ക്ലിയർ ആക്കില്ല.
ഇവിടെ ഇതാ ഇത് വേറെ കർമൂസല്ലേ? ഇതൊക്കെ ഒന്ന് തന്നെയാണല്ലോ അല്ലേ? നീല കളറായി
കളറ് അത് കർമൂസാണ്, ഇത് കർമൂസാണ്.
ആ, അവിടെ അതിനുണ്ടാകുന്ന കുഞ്ഞിതാണ്.
ഏ ഏ ഇത് വേണോ?
ഇതൊന്നും പറിക്കണ്ടാന്ന്. ഇതമ്മ വേണ്ട, അയിമൊന്നും വേണ്ട, മറ്റേ ഒന്ന് പറിക്കാം. ആ ചെറിയ തൈമ അത് ചിലപ്പോ വീഴും.
ഇതാ
ഒന്ന് മതി, പിന്നെ വേണമെങ്കിൽ കൊണ്ടുപോവാം. മോര് കറിയൊക്കെയാണേ അല്ലേ? ഒന്ന് മതി. ഇതാ തൈ ഇതിന് മരത്തിന് വലിയൊരു ഉറപ്പില്ല അല്ലേ?
വലിയൊരു കാണാം.
ആ, മതി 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 മതി.
അതെയോ?
ആ, മതി മതി, ഇത് മതി മതി.
ഇതാണോ?
ഇനിയിപ്പോ ഞാൻ വേണമെങ്കിൽ പിന്നെ കൊണ്ടുപോവാലോ.
ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അമ്മ കണ്ടില്ലേ? അത് ഇതൊക്കെ ഓരോന്നും ഓരോ മോഡലാണ്.
അത് ചിലപ്പോ അമ്മ പഴുപ്പിക്കാൻ വെച്ചതാണ്. എനിക്ക് തോന്നണ ഇത് പഴുപ്പിക്കാൻ വെച്ചാ തോന്നുന്നുണ്ട് അമ്മ.
ആ, ഇതൊന്ന് പഴുത്തെടുത്ത് നല്ല മധുരമുണ്ട്.
അതെ, കർമൂസ. അപ്പൊ അന്നത്തെ കറക്കി മോര് കറി വെക്ക, ഉപ്പേരി വെക്ക, പച്ചടി വെക്ക, എല്ലാത്തിനും പറ്റും.
ഫുള്ള് ഇതോണ്ടാ.
ഏ,
ഇന്ന് ഫുള്ള് ഇതോണ്ടാ.
ഇന്ന് ഫുള്ള് മോര് കറി അടിപൊളിയാടാ സ്വാമിക്കുട്ടിയെ.
സൂപ്പർ അറിയോ?
അപ്പൊ ഇനി
എനിക്ക് മോരറിയുടെ ലക്ഷക്ക അത് പരിപ്പിട്ടേക്കണം, എന്നാലും രണ്ട് രസം.
ഇതല്ലേ, അത് നമ്മുടെ പണ്ടത്തെ ഒരു പൂവുണ്ട് കേട്ടാ, ഞാൻ കാണിച്ചു തരാം. അതവിടെ ഇതിനെന്താ പറയുക? സുഗന്ധരാജ് അല്ലേ ഇത്?
ഗന്ധരാജൻ, ഗന്ധരാജൻ.
സുഗന്ധരാജ് അല്ലേ? സുഗന്ധരാജ്, ഞങ്ങൾ സുഗന്ധരാജ് എന്ന് പറയുള്ളൂ. പണ്ടത്തെ ഇതൊക്കെ നൊസ്റ്റാൾജിയാണ് കേട്ടോ അല്ലേ? പണ്ടത്തെ.
ഇത് പണ്ടൊരു മരം ഉണ്ടായിരുന്നു ഇവിടെ, പൂത്ത് നിന്നിട്ടേ ഭയങ്കര മണാ.
ആ, എന്ത് ഇത് പൂവ് വാടിയിട്ടാ, പക്ഷെ നല്ല മണാ അത്.
വേണ്ടോ?
ജലദോഷം പിടിച്ചിട്ട് മണം
നോട്ടെ.
മണല്ലല്ലോ. മണക്കണ്ടൊക്കെ ഉണ്ടോ?
ഉം, ഉം,
ഉണ്ടത്രേ. എനിക്ക് മണല്ല.
ആ, അടിപൊളി മണം.
ഉണ്ടോ?
ഉം.
എന്നാ എനിക്ക് മണല്ലത്. ഇതെങ്ങനെ ഞങ്ങള് സ്കൂളിലേക്കൊക്കെ ചോടിപ്പോയായിരുന്നു.
കൊറോണ ഒന്നുമില്ലല്ലോ?
മണേ അറിയണില്ല.
കൊറോണ ഒന്നുമില്ലല്ലോ എനിക്ക്.
ജലദോഷം പിടിച്ചിട്ട് പനി.
ആ,
നാരങ്ങ അതുണ്ടായിട്ടില്ലല്ലോ ഇതുമ്മേ.
ഇപ്പം ഉണ്ടായിട്ടില്ല അമ്മ.
നമ്മുടെ തറവാട്ടത്തെ ഓരോരോ കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ.
ഇത് കഴുകും തൈ എങ്ങനെയാ അവിടെ വന്ന് പിടിക്കുന്നു?
എവിടെ
അത് കഴുകും തൈ.
ഒന്നുണ്ടായാലും നല്ലതന്നെ അല്ലേ?
ആ, അതുണ്ടാവുന്നുണ്ട്.
ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മള് എന്താ പറയാ, ഇതിന് കടുമാങ്ങയ്ക്ക് പറിച്ച മാങ്ങ അന്ന് പറിച്ചില്ല, അത് ഇവിടെ അത് മുറിച്ചു അല്ലേ?
അത് മുറിച്ചു.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പോകട്ടാ. അപ്പൊ നമ്മളതാ വീട്ടിലെത്തിട്ടാ. 11 മണിയായി വീട്ടിലെത്തി. പിന്നെ ഇതാ ചോറിന് അരിയിട്ടിട്ട് 11 മണിയായി. ഇനി ഇവരൊക്കെ സായന്മാർ കിടന്നുറങ്ങാണ്. ഇതിന് കത്താനൊന്നും എന്താ അറിയില്ല, കുറേ ദിവസം കത്തിക്കാഞ്ഞിട്ടാ തോന്നണം കേട്ടോ. കത്താനൊരു മടി. ചോറ് തിളച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല വെയിലൊക്കെ ഉള്ള ദിവസമാട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു. വെള്ളം എന്നിട്ട് വേഗം ചായ ഉണ്ടാക്കി. അവിടെ ചായ അടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക വെച്ചിട്ടാ, അമ്പലത്തിൽ നിന്ന് കുറച്ച് ഇഡ്ഡലിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അടുത്ത വീട്ടിൽ അവർക്ക് കൊടുത്തു. നമ്മുടെ തൊട്ടടുത്തൊരു വീടുണ്ട് കേട്ടോ, അവർക്ക് കുറച്ച് കൊടുത്തു. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ആവി കയറ്റി കഴിക്കാമല്ലോ വെച്ചിട്ട്, അത് നാശമായി കളയണ്ടല്ലോ. ഞാൻ കുറച്ചുകൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്വാമിമാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത്രയുണ്ട്. ചൂടാക്കിയിട്ട് ചട്നി എന്തെങ്കിലും അരച്ചാലേ നമുക്കല്ല എനിക്കിട്ടാ എന്നൊക്കെ കഴിക്കാൻ അറിയാം. എന്താ ചപ്പാത്തി ഉണ്ട്, ചുക്കളൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ അതാ അവർ നല്ലോണം ഉറങ്ങിക്കോട്ടെ, ഇനി വിളിക്കണില്ല. രാജേട്ടൻ പറഞ്ഞിട്ടൊരു 1 മണി 1:30 കഴിഞ്ഞാലും നല്ല ഉറങ്ങുകയാണെങ്കിൽ അപ്പം വിളിക്കരുത് പറഞ്ഞിട്ടോ. കാരണം ഇന്നലെ ഫുള്ള് കാരണം ഇവിടെ അടുത്തല്ലേ. അപ്പോൾ നമ്മൾ അഖണ്ഡം ചവിട്ടുമ്പോൾ ആ കള ഒഴിയാൻ പാടില്ലല്ലോ. നമ്മൾ അഖണ്ഡം ചവിട്ടണ ഇത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ആൾ കുറയുമ്പോൾ കുറയുമ്പോഴൊക്കെ അവരിങ്ങനെ ചവിട്ടി ചവിട്ടിയിട്ട് ഉറക്കമൊക്കെ ഒഴിച്ചിട്ടുണ്ടാകും. എല്ലാവരും തറവാട്ടിലുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറക്കമൊഴിച്ചിട്ടുണ്ടായിരുന്നു. ആ പരിസരത്തുള്ള എല്ലാവരും അങ്ങനെ തന്നെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കിടക്കുന്നുണ്ട്, രണ്ടാളും കിടന്നു. അപ്പോൾ ഞാൻ വിളിക്കണില്ല, എനിക്കിതൊക്കെ ആവട്ടെ. ചോറ് നല്ല അരിയുള്ള വേവ്, അരിക്ക് നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നടെ ആവണം. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ എന്താ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ കർമൂസ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കർമൂസ ഒക്കെ പറയില്ലേ, കണ്ടാ കർമൂസ ഉണ്ട്. ഇത് വെച്ചിട്ടൊരു മോര് കറി ഉണ്ടാക്കണം. ഒരു കായയുടെ കഷ്ണം ഇടണം വിചാരിക്കണം. കായ പഴുത്തു തോന്നുന്നുണ്ട് കേട്ടോ. കായൊക്കെ പഴുത്തു തോന്നുന്നുണ്ട്. ഇത്ര ദിവസം വെക്കാണ്ട് വെച്ചിട്ട് ഇത് വെച്ചിട്ട് മോര് കറി, കയ്പ്പയ്ക്കയും പയറും കൂടെ ഉപ്പേരി വെക്കണം. പിന്നെന്താ എന്താ സ്പെഷ്യൽ ഇറങ്ങുന്നത്? പപ്പടം കൊണ്ടുവന്നിട്ടുണ്ട്. പപ്പടം കാച്ച അച്ചാറുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴേക്കും അതൊക്കെ ഉണ്ടാക്കണം. അമ്മു അവിടെ എത്തി പറഞ്ഞിട്ട് വിളിച്ചു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. മിസ്സിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ ഞാനിവിടുന്ന് പോയത് നന്നായിട്ടാണ്. കാരണം നല്ല പനിച്ചു രാത്രി. മരുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് മാറില്ലല്ലോ വന്നത്. ഇപ്പോഴുള്ള പനിയാണെങ്കിൽ പൊതുവേ അങ്ങനെയാണ്. കാരണം ജലദോഷം, തലവേദന ഭയങ്കര. എന്നിട്ട് അവിടെ നിന്ന് ആവി പിടിച്ചിട്ടാട്ടോ പോകുന്നത്. ആവിയൊക്കെ പിടിച്ച് ഇളയച്ചി രജിത അനിയൻ്റെ ഭാര്യ ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കുളിച്ചത്. എന്നിട്ട് ചായ കുടിച്ചു. ചപ്പാത്തി ഉണ്ടായിരുന്നു, കഴിച്ചിട്ട് അങ്ങനെ രാവിലെ പോന്നു. ഇപ്പോഴാണ് പോകുന്നത്. അപ്പോൾ വന്നപ്പോൾ അത് അടിച്ചൊരു തുടക്കലൊക്കെ കഴിഞ്ഞ് ചോറിന് അരിയിട്ടു. ഇനി കറിയൊക്കെ വയ്ക്കട്ടെ. കുറച്ച് പണികളൊക്കെ ഒരുങ്ങിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. വന്നിട്ട് വേഗം കട്ടൻ കുടിച്ചു. കാരണം കട്ടൻ ചായ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മൂട്ടിയാണെങ്കിലും വല്ലാതെ തന്നായിരുന്നില്ല. അപ്പോൾ അത് അവിടുന്ന് കുടിച്ചതാ. പിന്നെ ഇതാ കുറച്ച് ഇവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തതിൻ്റെ ബാക്കി അത് ഞാൻ കളഞ്ഞില്ല, അത് ഞാൻ കുടിക്കിട്ടാ. കുറേ കുറച്ചൊക്കെ കുടിച്ചു.
ഇനി ഇതൊക്കെ വേഗം ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. ഇനി അതുപോലെ എൻ്റെ ചുമയുടെ കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ആയിഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടാ, നമ്മുടെ ലൈവിൽ വരുന്നവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫാമിലിയിലുള്ളവരൊക്കെ. ഇഞ്ചി വെച്ചിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം അങ്ങനെ കുടിച്ചാൽ ചുമയും കഫക്കെട്ടൊക്കെ നല്ല മാറും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇനി ആദ്യം അതൊക്കെ ഒന്ന് തിളപ്പിക്കണം. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചാൽ നല്ലതല്ലേ. നമുക്കറിയാത്തത് പറഞ്ഞു തരുമ്പോൾ നമ്മളതുപോലെ ചെയ്ത് നോക്കുക. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇനി വേഗം അതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറ് അടുപ്പത്ത് അവിടെ നിന്ന് വാങ്ങിയിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി മിക്സഡ് ഉപ്പേരി കേട്ടോ. കണ്ടോ, കാണാനുണ്ടോ? കർമൂസയും കയപ്പയ്ക്കും പയറും കൂടെ എല്ലാ കഷ്ണങ്ങളൊക്കെ കൂടെ ഇട്ടിട്ട് തട്ടിക്കൂട്ട് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഞാൻ മോര് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചിട്ടാ. കർമൂസയാണിത്. ഇത്ര വലുപ്പത്തിലരിഞ്ഞിട്ടുണ്ട്. ഈ സാധനം എന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ ചേമ്പിൻ്റെ തള്ള പറയില്ലേ, നമ്മളവിടെയൊക്കെ എന്താ പറയുക അറിയില്ല. അന്ന് നമ്മളവിടെ പന്നികൾ കുത്തിയിട്ട് ചേമ്പൊക്കെ മറിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം ഞാൻ അതിനൊരു കഷ്ണം തള്ള എടുത്തു, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്, കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനത് എടുത്തിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചതാ. അപ്പം ഇത് കഴുകിയിട്ട് ഇത് ചേർക്കട്ടെ. നല്ല രസമാട്ടോ, നല്ല വെന്ത് കലങ്ങും അത്. അപ്പോൾ നമ്മുടെ മോര് കറിക്കൊരു കൊഴുപ്പും ഉണ്ടാവും, അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളിവിടെ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ചേമ്പിൻ്റെ വിത്തൊന്നും നമുക്ക് കിട്ടിയില്ല, തള്ളെങ്കിൽ തള്ള. ഇത്ര കഷ്ണമുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മോരുകറി വയ്ക്കാൻ വേണ്ടിയിട്ടേ കഷ്ണത്തിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പ് എനിക്ക് സ്പൂൺ കൊണ്ടൊന്നും വാരിയിട്ട് അതിനൊരു കണക്കിട്ടില്ല, ഞാൻ എപ്പോഴും കൈ കൊണ്ടാണ് ഒരു വാരിടാറ്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് നല്ലപോലെ 2-3 വിസിലടുപ്പിക്കുകയാണ് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാനിവിടെ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ മോരുണ്ട് കേട്ടോ. മോര് അവിടെ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നാണ്, തറവാട്ടിൽ നിന്ന് വരുമ്പോൾ. ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ അപ്പോഴേക്കും. പിന്നെ അവിടെ നിന്ന് മെല്ലെ തുടപ്പുണ്ടെന്ന് തുടച്ചെടുത്തിട്ടോ. എന്തായാലും ഇത് കഴിഞ്ഞാൽ വീണ്ടും ക്ലീനിങ് ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ അതാ നമ്മളെ കഷ്ണമൊക്കെ ഒന്ന് 2-3 വിസിൽ വന്നപ്പോഴേക്കും കഷ്ണം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതിൽ ആ കിഴങ്ങില്ലേ, നമ്മുടെ ചേമ്പിൻ്റെ തള്ള, അതൊന്ന് സ്പൂൺ വെച്ചൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് മോരൊഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മോരൊഴിച്ചപ്പോൾ നോക്കുമ്പോൾ കുറച്ചും കൂടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടെ ഒന്ന് ചേർത്തു. എന്നിട്ട് അതൊന്ന് തള വരുന്നതിൻ്റെ മുന്നേ തന്നെ ഒന്ന് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാനതിലേക്ക് തേങ്ങ, നമ്മുടെ അരപ്പില്ലേ, അത് ചേർത്തു. അതൊക്കെ ചേർത്ത് നല്ലപോലെ വെള്ളം, കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് തള വരാൻ പറ്റില്ല, ഒരൊറ്റ തള അങ്ങനെ അങ്ങനെ അതിലൊരു ബബിൾസ് ഇങ്ങനെ വരില്ലേ, അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ തീ ഓഫ് ചെയ്യും കേട്ടോ. മോര് കറി വയ്ക്കുമ്പോൾ വല്ലാണ്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങയൊക്കെ വേറെ വേറെ നിൽക്കും. അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ മോര് കറി വെക്കുമ്പോൾ ഉണ്ട് കേട്ടോ. ഒരു രസം കിട്ടില്ല അങ്ങനെ വെക്കുമ്പോൾ. അപ്പോഴേക്കും ഞാനതിൻ്റെ അടിയിൽ നമ്മളെ വറ്റൽമുളകൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിന്ന് എടുത്തു.
വറുത്തിടാൻ വേണ്ടിയിട്ടേ. അപ്പോഴേക്കും നമ്മുടെ കറി ഒന്ന് തള വന്നപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഉലുവ ഇട്ടൊന്ന് പൊട്ടിക്കുക, അപ്പോഴേക്കും കടുക് കൂടെ ചേർക്കുക. കടുകിട്ട് പൊട്ടിയിട്ട് പിന്നെ വറ്റൽമുളകും കറിവേപ്പില കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് പൊട്ടി വരുമ്പോഴേക്കും നമ്മളത് തീ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് വറുത്തിടുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ കറികളൊക്കെ വറുത്തിടുമ്പോൾ നമ്മളൊക്കെ ഞാനിങ്ങനെ ചെയ്യാറ് വെച്ചിട്ട് ചട്ടിയിലേക്ക് പിന്നെ കുറച്ചും കൂടെ ഒഴിക്കും. എന്നിട്ട് അതിലത്തെ ആ എണ്ണയൊക്കെ നല്ലപോലെ എടുത്തിട്ട് കടുകൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ നല്ലപോലെ എടുത്ത് നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കറിയൊക്കെ ആയി. അപ്പം തന്നെ എന്ത് ചെയ്തു, ആ ചട്ടിയിൽ തന്നെ പപ്പടം കാച്ചാന്ന് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ അതും കൂടെ പിന്നേക്ക് വെച്ചാൽ ചിലപ്പോൾ മടിയാവും. അപ്പം ഞാൻ അപ്പം തന്നെ എന്നാൽ കാച്ചി വെക്കാൻ വിചാരിച്ചു. അവരൊക്കെ ഉറങ്ങുകയാണ്, എണീച്ചിട്ടില്ല. അപ്പം അങ്ങനെ പപ്പടം കാച്ചാണ് കേട്ടോ. പപ്പടം കാച്ചുമ്പോൾ എപ്പോഴും എനിക്ക് ഈ ഒരു കത്തിയാണ് കേട്ടോ കിട്ടുക കയ്യിൽ. വെച്ചാൽ മറ്റേ കോല് കൊണ്ടൊന്നും എനിക്ക് പറ്റില്ല. ഈ ഒരു കത്തിയാകുമ്പോൾ സുഖമായിട്ട് എനിക്ക് ശീലമാവുകൊണ്ടായിരിക്കും. അങ്ങനെ വേഗം പപ്പടമൊക്കെ കാച്ചിയെടുത്തു കേട്ടോ. ഇതങ്ങനെ അത് കവറിൽ കെട്ടി വെച്ചു. പിന്നെ ആ എണ്ണയിൽ തന്നെ നമ്മളെന്ത് ചെയ്തു, നമ്മുടെ മുളകില്ലേ, കൊണ്ടാട്ടം മുളക് ഇട്ടായിരുന്നു. മോരിട്ടിട്ട് ഉണക്കി വെച്ച മുളകില്ലേ, മോരിലിട്ട മുളക് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് എണ്ണ കൂടുതലുണ്ട്, അപ്പോൾ കുറച്ച് ഒഴിച്ച് വെച്ചു. അല്ലെങ്കിൽ പിന്നെ മുളക് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ എണ്ണ ബാക്കിയാവും, പിന്നെ അത് ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ട് മുളകും കൂടെ ഇട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഊണില്ലാതെ റെഡി ആയിട്ടുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇനി അവരെ വിളിച്ച് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചോറുണ്ണേ വേണ്ടുള്ളൂ. ഇപ്പോൾ 1 മണിയായിട്ടാ ഞാൻ അവർക്കുള്ള ഭക്ഷണമൊക്കെ റെഡി ആയിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. സ്വാമിമാർക്കുള്ളത് മാറ്റി വെച്ചതാണേ. ചോറും അതുപോലെ നമ്മുടെ കറി മോരുകറി, പിന്നെ നമ്മുടെ മിക്സഡ് ഉപ്പേരി, കായ്പ്പയ്ക്കയും കർമൂസയും പയറും കൂടെ. അതാ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്, മുളക് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കഞ്ഞിയാണ് വിളമ്പിച്ചിട്ടുണ്ട്. കഞ്ഞി കുടിക്കാൻ വെച്ചു. ഉപ്പേരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കറിയിലെ കഷ്ണമൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമാണ് കഴിക്കണത്. അപ്പം ഒന്നാമത് അവർ ഉറങ്ങുകയാണെങ്കിൽ ഞാൻ ഉറങ്ങിക്കോട്ടെ വെച്ചിട്ടോ, കാരണം കുറേ ക്ഷീണിച്ചതല്ലേ. അപ്പോൾ എനിക്കുള്ളത് കഞ്ഞി ഞാൻ കുടിക്കാൻ വെച്ചു. ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് അവർ ഉറങ്ങി നീച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ കഴിച്ചോളും. ഒരു 1:30 ആകുമ്പോൾ വിളിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ ആയിട്ട് ഞാൻ കടന്ന് കുറച്ച് നേരം കേട്ടോ. രാജേട്ടൻ അപ്പം 2:30 ആയിരുന്നു വിളിച്ചപ്പോൾ. അവർ ഉറങ്ങില്ലായിരുന്നു. പിന്നെ ഉറങ്ങുമ്പോൾ വിളിക്കാനും തോന്നിയില്ല. അത് ചോറിനൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ രാജേട്ടന് നെന്മിനിയിൽ അഖണ്ഡനാമം കേട്ടോ. അപ്പൂസ് പോയിട്ടില്ല, അതിന് വയ്യ. ഇന്നലെ ഫുള്ള് ചാട്ടൊക്കെ ആയിട്ടേ അപ്പോൾ വയ്യ. അപ്പോൾ അവർക്കൊന്ന് വൈകുന്നേരത്തേക്ക് രാജേട്ടൻ അവിടെ നിന്ന് കഴിക്കാം. അപ്പം ഞാൻ പുട്ടിന് പൊടിക്കേ ആക്കി വെച്ചിട്ടുണ്ട്. അരിപ്പൊടി തേങ്ങ കുറച്ച് ചെറിയ വെച്ചിട്ടുണ്ട്. അപ്പൂസിന് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ചുണ്ട്. പിന്നെ ഞങ്ങൾ കറി എന്താ വെച്ചാൽ ഗ്രീൻ പീസ് ഇല്ലേ, ഗ്രീൻ പീസ് വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. ഗ്രീൻ പീസും മറ്റേ കിഴങ്ങിൻ്റെ ഇതും കൂടെ കണ്ടോ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ നല്ല വന്നിട്ടുണ്ട് കിഴങ്ങൊക്കെ. അപ്പം ഇനി അതൊരു കറി പോലെ വെച്ചാൽ, ഒരു മസാലക്കറി പോലെ വെച്ചാൽ മറ്റേ ഇതിലേക്ക് ആവുമല്ലോ വെച്ചിട്ട്. മല്ലി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് പൊടിച്ച് വെച്ചു. അതിന് ഒഴിച്ച് വെച്ചിട്ടില്ല കേട്ടോ. അമ്മൂട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ താജ്മഹലിലെത്തി ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരണ്ട കേട്ടോ. ഷോർട്സ് വീഡിയോയിലോ അങ്ങനെയൊക്കെ കാണിച്ചു തരണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അതൊക്കെ കാണാനൊരു യോഗ മക്കൾക്ക് തന്നെ അല്ലേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവർ അവിടെ എത്തി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് എളുപ്പ കറി കേട്ടോ. തേങ്ങയൊന്നും വറുത്തരക്കുന്നില്ല, പുട്ടിലേക്ക് വേണ്ടിയിട്ടല്ലേ. കിഴങ്ങൊക്കെ ഇങ്ങനെ ഉടച്ചാൽ, ഒന്നുകൂടെ ഉടച്ചാലേ കറക്കൊരു കുറുക്കുണ്ടാവും അല്ലേ. കുറച്ച് ഉപ്പിടാതെ വേവിച്ച് കുറച്ച് ഉപ്പ് കൂടെ ഇടാം. കയ്യോണ്ടാകുമ്പോൾ അങ്ങനെയാണ് വാരിയിടും. മറ്റേതെങ്ങനെ അറിയോ, എനിക്ക് കണക്കിട്ടില്ല. സ്പൂണോട് വാരിയിട്ട് അതൊക്കെ എപ്പോഴും ഏറിയിട്ടേ നിൽക്കുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ. ഇത് തിളക്കട്ടെ നല്ലോണം, മസാലയൊക്കെ അതിലേക്ക് പിടിക്കട്ടെ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ, നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കാം. പിന്നെ പുട്ടിൻ്റെ പൊടിയൊന്ന് നല്ലോണം മയം വരട്ടെ വെച്ചിട്ടേ വെള്ളമൊക്കെ പാർന്ന് വെച്ചതാട്ടോ. കുറച്ചെടുത്തപ്പോഴേക്കിനും നല്ലോണം ഉണ്ടായി. ഓക്കെ, കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. പക്ഷേ കുറച്ച് ഇതായപ്പോഴേ പുട്ടിൻ്റെ ഇതല്ലേ വാങ്ങണ പൊടിയാകുമ്പോൾ അങ്ങനെ പെരുകി പെരുകി വരില്ലേ. കുറച്ചുണ്ട്. ഇന്നൊക്കെ ഒന്നും കൂടെ ഇങ്ങോട്ട് ഇതാവട്ടെ, സെറ്റാവട്ടെ. അപ്പോഴേക്കും കറിയൊക്കെ ഒന്നാവട്ടെ. അപ്പോൾ വൈകിട്ടിപ്പോൾ അപ്പൂസ് വിളക്കൊക്കെ വെച്ച് ഞാൻ മുറ്റടിച്ചു വരലും കുറേ ചപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കത്തിക്കാനും ഇതിനൊക്കെ അതൊക്കെ കത്തിക്കാനും അങ്ങനെയൊക്കെ പണിയായിരുന്നു കേട്ടോ. പിന്നെ മേൽ കഴുകിയിട്ട് തുടങ്ങിയത്. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കറികളും മോരുകറിയൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാനേ, കുറച്ച് കൊടുക്കുന്നതിനാ ഇതൊക്കെ പാടെ വെച്ചിട്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് ആവട്ടെ കേട്ടോ, ഒന്ന് കാണിക്കാം.
അപ്പോൾ അതാ ചോറുണ്ട് കേട്ടോ. അപ്പൂസ് കഴിച്ചു കഴിഞ്ഞിട്ടാണ്ട പുട്ടുണ്ടാക്കിയായിരുന്നു. പുട്ടും നമ്മുടെ ഗ്രീൻ പീസിൻ്റെ കറിയും. അത് കുറച്ചേ കഴിച്ചുള്ളൂ. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എന്ത് കഴിച്ചാലും രാത്രി ചോറുണ്ടില്ലെങ്കിൽ ഒരു മാതിരി കേട്ടോ. ചോറും മോരുകറി പയർ ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂട്ടി കഴിക്കണം. രാജേട്ടൻ നെന്മിനിയിൽ അഖണ്ഡത്തിന് പോയിട്ട് അവിടുന്ന് ഉപ്പുമാവും പിന്നെ എന്താ പുഴുക്കും ഒക്കെ ഉണ്ട് പറഞ്ഞു. അവിടെ നിന്ന് കഴിക്കുകയാണ് പറഞ്ഞു. പിന്നെ വരുന്നുണ്ട്. അതൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും കുറച്ച് സമയമാവും. അപ്പോഴേക്കും ഞാൻ കഴിക്കുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ് കിടക്കാൻ. അപ്പം നാളെ എല്ലാവർക്കും ജോലിക്കൊക്കെ പോകണ്ടല്ലേ. അപ്പോൾ അന്നത്തെ വിശേഷം നിർത്താം കേട്ടോ. എല്ലാവർക്കും ബൈ.